ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukha amritadrava samyutam Pibada bhagavatam dasamalayam Muhuraho rasika bhuvi bhavuka. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayeshu bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം പതിനേഴാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം പതിനാല് മുതൽ പതിനെട്ട് വരെ വായിക്കാം. പ്രവേപമാനാധരണി നിശാമ്യോ നിശാമ്യോദായുധം ചതം കൗസത്യപാദ്രപദ്ധീത മൃഗീവാ മൃഗയുദ്ധൃതാ. താമന്നധാവത്തദ താമന്നധാവത്തത് വൈന്യകുപിതോദ്യരുണേക്ഷണ ശരം ധനുഷി സന്ധായ യത്ര യത്ര പലായതേ. സാദിശോ വിദിശോ ദേവി രോദസി ചാന്തരം തയോ ധാവന്തി തത്ര തത്രൈനം ദദർശാനുദ്യതായുധം. ലോകേനാവിന്ദതത്രാണം വൈന്യൻ മൃത്യോരിവ പ്രചാഃ ത്രസ്താ തഥാ നിബഭൃതേ ഹൃദയേനാഭിധൂയതാ. ഉവാച ഉവാച ച മഹാഭാഗം ധർമ്മജ്ഞാപന്നവത്സല ത്രാഹി മാമപി ഭൂതാനാം പാലനേ അവസ്ഥിതോ ഭവാൻ. വിവർത്തനം വായിച്ചോളൂ.
Hare Krishna പ്രഭുജി.
സെൽവ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പതിനേഴ്. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം പതിനാല്. പ്രവേപമാനാധരണി നിശോമ്യോധായുധം ചതം ഗൗ സത്യവാദവൃദ്ധീത മൃഗീവ മൃഗയുദ്രതാം. വിവർത്തനം. പൃഥുരാജാവ് തന്നെ വധിക്കാൻ വില്ലും ശരവും എടുക്കുന്നത് കണ്ട ഭൂമി ഭയന്നു വിറച്ചു തുടങ്ങി. അവൾ പെട്ടെന്ന് ഒരു പശുവിന്റെ രൂപം സ്വീകരിച്ച് നായാട്ടുകാരനാൽ പിന്തുടരപ്പെടുന്ന ഒരു മാനിനെ പോലെ അതിവേഗം ഓടാൻ ആരംഭിച്ചു. ശ്ലോകം പതിനഞ്ച്. താമദ്ദനദാവദ്വൈന്യ കുപിതോത്യരൂക്ഷേണ ശരം ധനുഷി സന്ധായ യത്ര യത്ര പലായതേം. വിവർത്തനം. ഇത് കണ്ട പൃഥുരാജാവ് വളരെ കുപിതനാവുകയും അവന്റെ കണ്ണുകൾ ഉദയസൂര്യനെ പോലെ ചുവക്കുകയും ചെയ്തു. അവൻ വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് ഗോരൂപിണിയായ ഭൂമി എവിടെയൊക്കെ ഓടിയോ അവിടെയെല്ലാം അവളെ പിന്തുടർന്നു. ശ്ലോകം പതിനാറ്. സാ ദിശോ വിദിശോ ദേവി രോദസി ചാന്തരം ദയോ ധാവന്തേ തത്ര തത്രൈനം ദർശാനുദ്യതായുധം. വിവർത്തനം. പശുവിന്റെ ആകാരം പൂണ്ട ഭൂമി അന്താളിപ്പോടെ ശൂന്യാകാശത്തിലൂടെ ഭൂമിക്കും സ്വർഗീയ ഗ്രഹങ്ങൾക്കുമിടയിൽ അവിടെ അവിടെയായി ഓടിപ്പാഞ്ഞു നടക്കുകയും രാജാവ് അവിടെല്ലാം അമ്പും വില്ലുമായി അവളെ പിന്തുടരുകയും ചെയ്തു. ശ്ലോകം പതിനേഴ്. ലോകേന വിന്ദതത്രാണം വൈന്യമൃത്യോരിവ പ്രച ത്രസ്താ തഥാ നിവപ്രദേ ഹൃദയേന വിദൂയത. വിവർത്തനം. ഒരു മനുഷ്യന് മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തതുപോലെ പശുവിന്റെ രൂപം ധരിച്ച ഭൂമിക്ക് വേനൻ രാജാവിന്റെ പുത്രന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവസാനം നിസ്സഹായായ ഭൂമിയെ ഭയന്നും ഹൃദയത്തിൽ ദുഃഖിച്ചും ഓട്ടം നിർത്തി പിന്തിരിഞ്ഞു. ശ്ലോകം പതിനെട്ട്. ഉവാച ച മഹാഭാഗം ധർമ്മജ്ഞാപന്നവത്സല ത്രാഹി മാമഭിബോധാനം പാലനേ അവസ്ഥിതോ ഭവാൻ. വിവർത്തനം. മഹാനും ഐശ്വര്യവാനുമായ രാജാവ് പൃഥുവിനെ ധാർമ്മിക തത്വങ്ങൾ അറിയുന്നവനെന്നും സമർപ്പിതാത്മാക്കളുടെ അഭയമെന്നും അഭിസംബോധന ചെയ്ത് അവൾ പറഞ്ഞു, ദയവായി എന്നെ രക്ഷിക്കൂ. അങ്ങ് സർവ്വ ജീവസത്തകളുടെയും സംരക്ഷകനാണ്. അവിടുന്ന് ഇപ്പോൾ ഈ ഗ്രഹത്തിന്റെ രാജാവുമാണ്. Hare Krishna Hare Krishna.
Hare Krishna. Thank you Selvamata.
hare krishna. അപ്പോൾ വിദുരൻ മൈത്രേയ മഹർഷിയോട് പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ, പൃഥു മഹാരാജാവിന്റെ കർമ്മങ്ങളെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് വർണ്ണിക്കുന്നതിന് വേണ്ടി അപേക്ഷിച്ചു. കാരണം പൃഥു മഹാരാജാവ് ഭഗവാന്റെ ഒരു അവതാരമാണ്, കലാവതാരമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പോലെ തന്നെയാണ്, അതിന്റെ തുല്യമായിട്ടുള്ള ഫലം തന്നെയാണ് പൃഥു മഹാരാജാവിനെ കുറിച്ച് കേൾക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു കലാവതാരമാണ് പൃഥു മഹാരാജാവ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ കർമ്മങ്ങൾ ഏറ്റവും മംഗളകരമാണ്, അത് പുണ്യ പുണ്യകരമാണ്, എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുന്നതുമാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ കർമ്മങ്ങൾ കുറച്ച് സൂചനകൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. സൂതമാഗധ വന്ദിമാർ പൃഥു മഹാരാജാവിനെ സ്തുതിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഭാവിയിൽ ചില കർമ്മങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഒരു പശുവിന്റെ രൂപമെടുക്കുന്ന ഭൂമിയെ അദ്ദേഹം കറന്നെടുക്കും. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങളെല്ലാം ആ പശുവിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് ജനങ്ങൾക്ക് നൽകും. മാത്രമല്ല, പൃഥു മഹാരാജാവ് നൂറ് അശ്വമേധ യജ്ഞങ്ങൾ ചെയ്യും. നൂറാമത്തെ അശ്വമേധ യജ്ഞം നടക്കുന്ന സമയത്ത് ഈ ആകാശത്തെ ദേവേന്ദ്രൻ എടുത്തുകൊണ്ടുപോകും, മോഷ്ടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ട്. പൃഥു മഹാരാജാവ് ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന ആ ഭൂമിയെ നിരപ്പാക്കി മാറ്റും. അതെങ്ങനെയാണ് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്? നേരിട്ട് സനത്കുമാരന്മാരിൽ നിന്നും പൃഥു മഹാരാജാവ് ജ്ഞാനം സ്വീകരിക്കും. ആ ജ്ഞാനം സ്വീകരിച്ചതിന് ശേഷം പൃഥു മഹാരാജാവ് എന്താണ് ചെയ്തത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂതമാഗധ വന്ദിമാർ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ വിശദമായിട്ട്, കൂടുതൽ വിശദമായിട്ട് അറിയണം എന്ന് എനിക്ക് താല്പര്യമുണ്ട്. അത് വിശദമായിട്ട് പറയാൻ പറഞ്ഞു തരണം എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈത്രേയ മഹർഷിക്ക് കൂടുതൽ സന്തോഷമായി ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ മൈത്രേയ മഹർഷിക്കും വളരെയധികം താല്പര്യമാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ ഓരോ കർമ്മങ്ങളും വിശദമായിട്ട് ഇവിടെ വിശദീകരിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് പറഞ്ഞത് ഭൂമിദേവിയുമായിട്ടുള്ള ആ ഒരു തർക്കം, ആ ഒരു തർക്കത്തിന്റെ കാര്യമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. പൃഥു മഹാരാജാവിന്റെ രാജാഭിഷേകം കഴിയുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തു. അവിടുത്തെ ജനങ്ങൾ വലിയ ദുരിതത്തിലായിരുന്നു. ആ കാലത്ത് അവിടെ ഒരു രാജാവുണ്ടായിരുന്നില്ല, യജ്ഞങ്ങളൊന്നും നടന്നിരുന്നില്ല, ഭൂമിയിൽ നിന്ന് വിഭവങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല.
ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജനങ്ങളെല്ലാം വലിയ ദുരിതത്തിലായിരുന്നു. അവരെല്ലാം പട്ടിണിയിലായിരുന്നു. പട്ടിണി കൊണ്ട് അവരുടെ ശരീരം എല്ലും തോലുമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജനങ്ങളെല്ലാം നേരിട്ട് പൃഥു മഹാരാജാവിനെ സമീപിച്ചു. അവർ പൃഥു മഹാരാജാവിന് തങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പൃഥു മഹാരാജാവിനെ ബോധിപ്പിച്ചു. തങ്ങളുടെ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം, തങ്ങളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും നടപടി അങ്ങയുടെ ഭാഗത്തു നിന്ന് എടുക്കണം, കാരണം അങ്ങ് ഞങ്ങളുടെ രാജാവാണ് എന്ന് പറഞ്ഞ സമയത്ത് പൃഥു മഹാരാജാവ് അവരുടെ പ്രശ്നത്തിനെ കുറിച്ച് ചിന്തിച്ചു. എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാത്തത്? ഭൂമിദേവി ഭൂമിദേവിക്ക് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭക്ഷ്യധാന്യങ്ങളും വിതരണം ചെയ്യാൻ സാധിക്കും. പക്ഷെ ഭൂമിദേവി അതൊന്നും കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഭൂമിദേവിയാണ് ഈ പ്രശ്നത്തിന്റെ കാരണം. ഭൂമിദേവിയാണ് ഭൂമിദേവിക്ക് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമെല്ലാം നൽകാൻ സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പൃഥു മഹാരാജാവ് ഭൂമിദേവിയോട് കോപിച്ചു. ഭൂമിദേവി കാരണമാണ് ഇവർക്ക് ഈ ദുരിതത്തിന്റെ അവസ്ഥയുണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി. ഭൂമിദേവിയെ ശിക്ഷിക്കുന്നതിന് വേണ്ടി പൃഥു മഹാരാജാവ് പൃഥു മഹാരാജാവിന്റെ വില്ലെടുത്തു, അമ്പും വില്ലുമെടുത്തു. ഭൂമിദേവിയെ ശിക്ഷിക്കാൻ ഒരുങ്ങിയ സമയത്ത് ഭൂമിദേവി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം എടുത്തു എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ വായിച്ചിട്ടുള്ള പതിനാലാമത്തെ ശ്ലോകത്തിൽ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം എടുത്തു. അപ്പൊ വിദുരൻ പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം എടുത്തത്? അപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്, ഭൂമിദേവിക്ക് അറിയാമായിരുന്നു പശുവിനെ ഒരു രാജാവ് വൈദിക സംസ്കാര കാലഘട്ടത്തിൽ ഒരു രാജാവ് ഒരിക്കലും ഉപദ്രവിക്കുകയില്ല. കാരണം സമൂഹത്തിന്റെ മാതാവായിട്ടാണ് പശുവിനെ കണക്കാക്കുന്നത്. തന്റെ കുട്ടിക്ക് നൽകുന്നതിനും ഉപരിയായിട്ട് അവിടുത്തെ ജനങ്ങൾക്കെല്ലാം പാല് നൽകുന്ന വ്യക്തിയാണ് ഭൂമിദേവി, പശു. അതുകൊണ്ട് പശുവിനെ ഒരിക്കലും രാജാവ് ഉപദ്രവിക്കുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഭൂമിദേവി പശുവിന്റെ രൂപം എടുത്തിട്ടുള്ളത്. ഇവിടെ പറയുന്നത് ഭൂമിദേവി എന്ന് പറയുന്നത് മുഴുവൻ ഭൂമണ്ഡലത്തിന്റെയും ദേവിയാണ്. ഭൂദേവിയാണ് ഇവിടെ ഭൂമിദേവി എന്ന് പറയുന്നത്. ഹരിണി എന്ന അടുത്ത ശ്ലോകത്തിൽ പറയും, ധരണി എന്നാണ് പറയുന്നത് പതിനാലാമത്തെ ശ്ലോകം. മുഴുവൻ ലോകത്തെയും ധരിച്ചിട്ടുള്ള ഭൂമണ്ഡലത്തിന്റെ അധിപതിയാണ് ഭൂദേവി. നമ്മൾ വരാഹക്ഷേത്രങ്ങളിലൊക്കെ ഈ ഭൂദേവിയുടെ വിഗ്രഹം കണ്ടിട്ടുണ്ടാകും. വരാഹമൂർത്തിയുടെ അടുത്ത് ഭൂദേവിയുടെ വിഗ്രഹം ഉണ്ടാകും. ഭൂദേവിയാണ് ഗർഭോദക സമുദ്രത്തിൽ നിന്നും വരാഹ ഭഗവാൻ എടുത്തു ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ താമസിക്കുന്ന ഈ ചെറിയ ഭൂമിയുടെ മാത്രം ദേവിയല്ല, മുഴുവൻ ഭൂമണ്ഡലത്തിന്റെയും ദേവിയാണ് ഭൂദേവി എന്ന് പറയുന്നത്. നമ്മൾ താമസിക്കുന്നത് ഭൂമണ്ഡലത്തിന്റെ ഒരു ചെറിയ ഭാഗത്താണ്. ഭാരതവർഷത്തില് ഭാരതഖണ്ഡം എന്ന് പറഞ്ഞ ചെറിയ ഭാഗത്താണ് നമ്മൾ താമസിക്കുന്നത്. മുഴുവൻ ഭൂമണ്ഡലത്തിന്റെയും ദേവിയായിട്ടുള്ള ഭൂദേവി പശുവിന്റെ രൂപമെടുത്ത് പശുവിന്റെ രൂപം എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു സാധാരണ പശുവിന്റെ രൂപമായിരിക്കില്ല, അത്രയും വലിയ ഒരു പശുവായിരിക്കും. കാരണം ഭൂദേവി എന്ന് പറയുന്നത് ഒരു ദേവതയാണ്. അപ്പോൾ ആ ഭൂദേവി ഭൂദേവി ലോകം മുഴുവൻ പൃഥു മഹാരാജാവിനെ ഭയന്നുകൊണ്ട് ഓടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ദേവതമാർക്ക് ലോകത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അപ്പോൾ അവര് ഭൂമിദേവി ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും സാ അതിശോ വിദിശോ ദേവി രോദസീ ചാന്തരം തയോ എവിടേക്ക് സഞ്ചരിച്ചു എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഭൂമണ്ഡലത്തിലും അതിന്റെ ഉപരിയായിട്ടുള്ള അന്തരീക്ഷത്തിലും ഭൂലോകത്തിലും സ്വർഗത്തിൽ ലോകത്തിലൊക്കെ ഭൂദേവി സഞ്ചരിച്ചു, ഭൂമിദേവി സഞ്ചരിച്ചു. പൃഥു മഹാരാജാവും അവിടെയൊക്കെ ഭൂദേവിയെ പിന്തുടർന്നുകൊണ്ട് സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. കാരണം പൃഥു മഹാരാജാവും സാധാരണ വ്യക്തിയല്ല. പൃഥു മഹാരാജാവിനെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, അദ്ദേഹം ഭഗവാന്റെ അവതാരം തന്നെയാണ്. അതുകൊണ്ട് ഭൂമിദേവിയെ പിന്തുടർന്നുകൊണ്ട് പൃഥു മഹാരാജാവ് ലോകം മുഴുവൻ സഞ്ചരിച്ചു. എവിടെ പോയിട്ടും ഭൂമിദേവിക്ക് ഒരു രക്ഷയും കിട്ടിയില്ല, എവിടെയും ഒളിക്കാൻ സാധിക്കുന്നില്ല. അല്ല, ഭഗവാനിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഒളിക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ എവിടെ വേണമെങ്കിലും വരാം. അപ്പോൾ മരണത്തിനെ ഒളിക്കാൻ സാധിക്കാത്തതുപോലെ ഭൂമിദേവിക്ക് പൃഥു മഹാരാജാവിൽ നിന്ന് ഒളിക്കാൻ സാധിച്ചില്ല എന്നാണ് പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഒരാൾക്ക് കർമ്മത്തിൽ നിന്നും ഓടി ഒളിക്കാൻ സാധിക്കും. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ കർമ്മം പിന്തുടരും. അതേപോലെ ഒരു വ്യക്തിക്ക് മരണത്തിൽ നിന്നും ഓടി ഒളിക്കാൻ സാധിക്കും. എവിടെ പോയാലും മരിക്കേണ്ട സമയമാകുന്ന സമയത്ത് മരിക്കും. അതേപോലെ പൃഥു മഹാരാജാവിൽ നിന്നും ഓടി ഒളിക്കാൻ ഭൂമിദേവിക്ക് സാധിച്ചില്ല. ആ സമയത്ത് ഭൂമിദേവി പൃഥു മഹാരാജാവിനെ പൃഥു മഹാരാജാവിനെ കീഴടങ്ങാൻ തീരുമാനിച്ചു. പൃഥു മഹാരാജാവിനെ അനുനയിപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഓടിയത് കൊണ്ട് കാര്യമില്ല, ഇനി പൃഥു മഹാരാജാവിന് കീഴടങ്ങുന്നതാണ് നല്ലത് എന്ന് ഭൂമിദേവിക്ക് തോന്നി. ആ സമയത്ത് ഭൂമിദേവി നിൽക്കുകയും പൃഥു മഹാരാജാവിനെ അനുനയിപ്പിക്കുന്ന രൂപത്തിൽ ഭൂമിദേവി സംസാരിച്ചു. എന്തുകൊണ്ട് എന്നെ ശിക്ഷിക്കരുത്? ഈ പശുവിന്റെ രൂപം എടുത്തിട്ടുള്ള എന്നെ അങ്ങ് ശിക്ഷിക്കാൻ പാടില്ല. അത് എന്തുകൊണ്ടാണ് പാടില്ലാത്തത്? അത് ധർമ്മത്തിന് വിരുദ്ധമാണ്. സ്ത്രീകളെ ഉപദ്രവിക്കാൻ പാടില്ല, പശുക്കളെ ഉപദ്രവിക്കാൻ പാടില്ല. ഞാൻ സ്ത്രീയുമാണ് പശുവുമാണ്, അല്ല, അതുകൊണ്ട് എന്നെ ഒരിക്കലും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ള ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭൂമിദേവി സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് പൃഥു മഹാരാജാവിനെ ഇവിടെ ഭൂമിദേവി പറയുന്നത് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധർമ്മജ്ഞാപൻ ധർമ്മജ്ഞ അപന്ന ആപന്ന വത്സല. അങ്ങ് ധർമ്മജ്ഞനാണ്, എല്ലാ ധർമ്മവും അറിയുന്ന വ്യക്തിയാണ്. ഇപ്പോൾ അങ്ങ് ചെയ്യുന്നത് ധർമ്മത്തിന് വിപരീതമാണ്. മാത്രമല്ല ജനങ്ങളെ സംരക്ഷിക്കേണ്ടവനാണ് അങ്ങ്, അങ്ങ് രാജാവാണ്.
അങ്ങ് ഭൂമി ഭരിക്കുന്ന രാജാവാണ്, അപ്പോൾ ഞാനും അങ്ങയുടെ ഒരു പ്രജയാണ്, എന്നെ സംരക്ഷിക്കുകയാണ് അങ്ങ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് സ്ത്രീധർമ്മവും രാജാവിന്റെ ധർമ്മത്തെക്കുറിച്ചും സ്ത്രീകളെ സംരക്ഷിക്കേണ്ട ധർമ്മത്തെക്കുറിച്ചും ഒക്കെ ഭൂമിദേവി സംസാരിച്ചു. പക്ഷെ അടുത്ത ശ്ലോകങ്ങളിൽ എന്തുകൊണ്ട് തനിക്ക് ഭൂമിദേവി ശിക്ഷിക്കാം, എന്തുകൊണ്ട് ഭൂമിദേവി ശിക്ഷാർഹയാണ് എന്നുള്ള കാര്യം പൃഥു മഹാരാജാവ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്കത് അടുത്ത അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ.